ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് മാത്രം മതിയാവും ഈ ലോകത്തെ എല്ലാ കാര്യത്തിനും. ഇമാം റാസി തങ്ങൾ തഫ്സീറുൽ കബീർ തുടങ്ങുക, അതിലെ എഴുതിയത് ആദ്യം തന്നെ എഴുതുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആയത്തുൻ തളമ്മനത്ത് ജമീഅ അശ്റ. ഈ ആയത്ത് എല്ലാ ശരീഅത്ത് നിയമങ്ങളും ഉള്ളടങ്ങിയ ആയത്താണ്. അവരാണ് മുജദ്ദിദുൽ ഖർനിൽ ഖാമിസ്, അഞ്ചാം ആറാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് അവരാണ് ഇമാം റാസി. അവരുടേതാ തഫ്സീറുൽ കബീർ. തഫ്സീറുൽ കബീർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിട്ട് റാസി ഇമാം എഴുതുന്നത് എന്തെന്നറിയോ? അവർ ഒരു നൂറ്റാണ്ടിൽ ഒരു മുജദ്ദിദ് ഉണ്ടാവും. ആറാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് ആര്? അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇമാം ഗസാലി, ആറാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇമാം റാസി. അങ്ങനെയാണ് കണക്ക്
ആറാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ ഇമാം റാസി തങ്ങൾ പറയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിട്ട് പറയാണ് എന്ത്? ആയത്തുൻ തളമ്മനത്ത് ജമിഅ ശറ, സകല ശരീഅത്ത് നിയമങ്ങളും ഈ ബിസ്മിന്റെ ഉള്ളിലുണ്ട്. അതാണ് ഇപ്പൊ നമുക്ക് രണ്ടു വരിന്റെ ആവശ്യമില്ല. പരമകാരുണ്യകനും കരുണാനിധിമേ അള്ളാഹു നാമത്തിൽ ആരംഭിക്കുന്നു, കഴിഞ്ഞു. പിന്നെ കുട്ടി ഒന്നും കൂടി തൊള്ള ഒളിച്ചിട്ടാണെങ്കിൽ ഇന്നത്തെ മേപ്പോട്ട് നോക്കിക്കണ് അടുത്ത പരിപാടിച്ചോളൂ എന്നാണ് മല്ലാക്ക പറഞ്ഞു കൊടുക്കും. ഈ ശരീഅത്ത് നിയമങ്ങളെല്ലാം എന്തിൻ്റെ ഉള്ളിലുണ്ട്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ ശരീഅത്ത് നിയമവും അതിൻ്റെ ഉള്ളിലുണ്ട്. ആയത്തുൻ തവമ്മനത്ത് ജമീഅ ശറ, സകല ശരീഅത്ത് നിയമങ്ങളും ഉള്ളടങ്ങിയ വചനമാണിത്. ഏത് വചനം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലക്സാണ്ട്രിയയിലെ ക്രിസ്ത്യാനിയായ രാജാവിന് തലവേദന പിടിച്ചപ്പോൾ മദീനയിലേക്ക് മരുന്ന് ആവശ്യപ്പെട്ട് കത്തയച്ചു. അപ്പോൾ ഒരു തൊപ്പി അയച്ചു കൊടുത്തു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു തൊപ്പിയാണ് അയച്ചു കൊടുത്തു. ആ തൊപ്പി കിട്ടിയപ്പോൾ ഇയാളിത് തേക്കാനോ കുടിക്കാനോ അല്ലെങ്കിൽ കുടിക്കാനോ ഉള്ള മരുന്നാണ് ഇയാൾ ചോദിച്ചത്. ഉമർ ഇബ്നുൽ ഖത്താബ് അയച്ചു കൊടുത്ത ഒരു തൊപ്പിയാണ്. അങ്ങനെ ഈ തൊപ്പി കിട്ടിയപ്പോൾ അയാൾ തലവേദനയ്ക്ക് മരുന്നാണ് തൊപ്പി. ഫൈദാ വദഅഹാ സക്കന സുദാഉ, തൊപ്പി വെച്ച കൂടെ തലവേദന മാറി. വൈദാ റഫഅഹാ സക്കന സുദാഉ, തൊപ്പി എടുത്താൽ പിന്നെയും തലവേദന വരിക. അപ്പോൾ പാത്രിയാർക്കീസുമാരും ഫാദർമാരും എല്ലാവരും ഇയാളെ പിന്നാലെ കൂടിയിട്ട് പറഞ്ഞു, നിങ്ങളെ നാലാം വീതക്കാരനുമായി യാവും പകലും തൊപ്പിച്ചടക്കാൻ വേണ്ടിയിട്ട് മദീനക്കാരുടെ വളവാ, അതിൻ്റെ ഉള്ളിൽ കൂടോത്രണ്ടോ
എന്നർ. അങ്ങനെ അവർ എന്ത് ചെയ്തു? ഫശഖൗഹ, അതിനവർ കീറി. ഫഫത്തശൂഹ, അതിനുള്ളവർ പരിശോധിച്ചപ്പോൾ വജദു ഫിഹാ കാഹിദ, അതിൻ്റെ ഉള്ളിൽ ഒരു കഷ്ണം തുണി കിട്ടി. മക്തുബൻ അലിഹ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒറ്റ വാക്കുണ്ടതിൽ. എന്ത്? ഇത് അലക്സാണ്ട്രിയ രാജാവിന് അയച്ചു കൊടുത്ത ഉമർ ഇബ്നുൽ ഖത്താബ്. ഒന്നും ഒരു കൂടോത്രമല്ല, ഒരു തുണിക്കഷ്ണത്തിൽ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് തലയിൽ വെച്ചാൽ അയാൾക്ക് തലവേദനയില്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക്. فبحر من الأسرار والعلم زاخر جواهيره تزري العقود فتخبط.
ഫബഹ്റു മിനൽ അസ്റാർ, എന്ന നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യങ്ങളുടെ സമുദ്രമാണ്. വൽ ഇൽമി, വിജ്ഞാനത്തിന്റെയും ജാഹിറുൻ ജവാഹിറുഹു, ആ സമുദ്രത്തിന്റെ രത്നങ്ങൾ അങ്ങനെ പുറത്തേക്ക് ഒഴുകുകയാണ്. അതിന് മാത്രം നിറഞ്ഞ് കവിഞ്ഞ തുസിരിൽ ഉഖൂദ, മണിമണിയായ മുത്തുരത്നങ്ങളുള്ള മാലകൾ കോർത്താൻ ഉപകരിക്കുന്ന നല്ല നല്ല രത്നങ്ങളുള്ള രഹസ്യങ്ങൾ രത്നമുള്ള മഹാസമുദ്രമാണ് ഫതുഖ്ബതു, അപ്പോൾ ആ മാലകൾ കൊതിക്കപ്പെടും, ആ രത്നമാലകൾ കൊതിക്കപ്പെടും.
മുഹമ്മദ് മുസ്തഫ.
അങ്ങനെയുള്ള രത്നങ്ങൾ, രഹസ്യങ്ങളുടെ രത്നങ്ങൾ നിറഞ്ഞ സമുദ്രമാണ് മുഹമ്മദ് മുസ്തഫ. ബദറും മിനൽ അൻവാർ വൽ ഹദി, ഹിദായത്തിന്റെയും പ്രകാശങ്ങളുടെയും പൂർണ്ണചന്ദ്രനുമാണ് മുഹമ്മദ് മുസ്തഫ. ത്വാലിഉൻ, ഉദിച്ചുയർന്നു നിൽക്കുന്ന. വഅഖ്ജല ശംസൻ, ആ നബി സൂര്യനെ പോലും നാണിപ്പിച്ചു കഴിഞ്ഞു. അഖ്ജല നാണിപ്പിച്ചു. ആരെ? ശംസൻ, സൂര്യനെ. എൻ്റെ നബിയെ കണ്ടിട്ട് നാണിക്കാണ് ആര്? സൂര്യൻ. കാരണം സൂര്യന് നബിയുടെ അത്ര വെളിച്ചം
ഇല്ല. ഒന്ന് മനസ്സിലായോ? സൂര്യൻ
ഒരിടത്തുണ്ടെങ്കിൽ ഒരിടത്തില്ല. രണ്ട്, സൂര്യൻ ഒരു ദിവസം പൂർണ്ണമായും
അസ്തമിക്കും. ഇതൊരു കാലത്തും അസ്തമിക്കൂല. ഇദ ശംസു കുവ്വിറത്,
സൂര്യൻ അസ്തമിക്കും, ഒരു ബ്ലാക്ക് പിണ്ഡമായി മാറും ഒരു കാലത്ത്. എന്നാൽ വദാഇയൻ ഇലല്ലാഹി ബിഇസ്നിഹി വസിറാജൻ മുനീറ എന്നും പ്രകാശം കൊടുക്കും ആര്? മുഹമ്മദ് മുസ്തഫ. വഅഖ്ജല, എന്റെ റസൂൽ നാണിപ്പിച്ചു ശംസൻ സൂര്യനെ. പിന്നെ ഫിൽ രത്നശോഭയിൽ, അതിമനോഹരമായ വെളിച്ചത്തിൽ ശോഭയിൽ സൂര്യനെപ്പോലും നാണിപ്പിച്ചു എന്റെ മുഹമ്മദ് മുസ്തഫ. ഫനഉബിതു, ആ നബിയെ കിട്ടാൻ നമുക്ക് വലിയ കൊതിയ. അങ്ങനത്തെ നേതാവാ നമുക്ക് വലിയ കൊതിയ, നമുക്കൊരു തരം കൊതിയ, നമുക്കും കൊതിയ. അങ്ങനത്തെ നേതാവിനെ കിട്ടാൻ നമ്മളെ മറ്റുള്ളവരും കൊതിക്കും. നേതാവ് മുഹമ്മദിന്റെ അനുയായി സല്ലല്ലാഹു മഹ്ശറിൽ ചെന്നാലും നമ്മളെ കാണുമ്പോൾ വേറുള്ളവർക്ക് കൊതിയാവും. ഞങ്ങൾക്ക് അല്ലാഹുമ്മ ജഅൽനി മിൻ ഉമ്മത്തി മുഹമ്മദ്. മൂസാ നബി പോലും പറഞ്ഞ വാക്കാ, റബ്ബേ നീ എന്നെ സാലിസുൽ ബഷറാക്കി, പക്ഷേ ജഅൽനി മിൻ ഉമ്മത്തി മുഹമ്മദ്
നീ എന്നെ മൂന്നാമത്തെ സ്ഥാനത്തുള്ള നബിയാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്കാഗ്രഹം നീ എന്നെ ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട ഒരാളാക്കലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മനസ്സിലായില്ലേ പറഞ്ഞത്? ചിന്തി. وبدر من الأنوار والهدي طالع وأخجال شمسا في الضياء فنغبط. وبدر من الأنوار, പ്രകാശങ്ങളുടെ പൂർണ്ണചന്ദ്രനാണ് മുഹമ്മദ് മുസ്തഫ. വൽഹദി, ഹിദായത്തിന്റെ. അപ്പൊ ഹിദായത്ത് വേണോ? നബിയെ തുടർന്നു, നബിയെ പിടിച്ചോ, നബിയെ പിടിച്ചോനെ പിടിച്ചോനെ പിടിച്ചോ, നബിയെ പിടിച്ചോനെ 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 പിടിച്ചോ.
അങ്ങനെ തന്നെ.
അല്ലാതെ ഈ എന്താ പറയുക, ഇലക്ട്രീഷ്യനെ കൊണ്ട് എന്താ പറയുക, എൻ്റെ വീട്ടിൻ്റെ എന്താ പറയുക, ഇലക്ട്രീഷ്യന്മാർ കണക്ഷൻ കൊടുക്കാതെ മറ്റേ വയറിങ്ങിൻ്റെ പണിയെടുത്തിട്ട് മാത്രം കാര്യമില്ല. എൻ്റെ കയ്യിൽ ഖുർആൻ സുന്നത്തിൻ്റെ നടക്കുക, അത് വയറിങ്ങിൻ്റെ പണിയാണ്. ഖുർആൻ സുന്നത്തിന്റെ വയറിങ്ങടെ എങ്ങനെ നീ കണക്ഷൻ കൊടുക്കണം. അതിന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉള്ളറിഞ്ഞ ആളെ തൊടണം. അപ്പോൾ കണക്ഷനായി. നമ്മളെ തൊട്ടടുത്ത ട്രാൻസ്ഫോമറിലേക്ക് കുത്തിയാൽ
നമ്മളെ കയ്യിൽ ഖുർആൻ സുന്നത്തില്ലേ എന്ന് പറയലാണ്. എന്ത്
പറ ഇന്നിപ്പോൾ എല്ലാവരും പറയും നമ്മളെ കയ്യിൽ എന്തുണ്ട്? ഖുർആൻ സുന്നത്ത് മുറുക്കി പിടിച്ചോളി. മുറുക്കി പിടിച്ചാൽ നല്ലതാണ്, തുറന്നു നോക്കാൻ പറ്റില്ല. അങ്ങനെയല്ല, മുറുക്കി പിടിച്ചാൽ കൂടിയാൽ പിന്നെ എന്തുണ്ടാവില്ല. മുറുക്കി പിടിക്കണം എന്നാ പറയുന്നത്. ഖുർആൻ സുന്നത്ത് മുറുക്കി പിടിക്കണം. ആയിക്കോട്ടെ, മുറുക്കി പിടിച്ചാൽ പിന്നെ എന്താവില്ല, കുറച്ച് അയച്ചു കൊടുക്കണോ. മുറുക്കി പിടിച്ചാൽ പിന്നെ തുറക്കാൻ കഴിയുമോ?
നമ്മൾ ഖുർആൻ സുന്നത്ത് മുറുക്കി പിടിക്കുകയാണ്. പോന്തായേ, അത് മുറുക്കി പിടിച്ചാ പിന്നെ എന്താക്കൂല. അതിപ്പോ ഞാൻ മുറുക്കി പിടിക്കും, ഖുർആൻ സുന്നത്ത് മുറുക്കി പിടിക്കും.
മുറുക്കി പിടിക്കല്ല എങ്ങായി, കുറച്ച് അയച്ചു പിടിക്കടോ, എന്താ തുറക്ക്. ചിലർ പറയാം നമ്മൾ ഖുർആൻ സുന്നത്ത് മുറുക്കി പിടിക്കാണ്. എന്ത് മുറുക്കി പിടിക്കല്? മുറുക്കി പിടിച്ചാൽ അതിന്റെ ചട്ട നാസാവും നല്ലത് എന്ത് കാര്യം? എടാ ചെങ്ങായി, കണക്ഷൻ കൊടുക്ക്. അതിന് ഇജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇഷ്ടദാസന്മാർ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്, ഓലെ പോയി കാണ്, കണക്ഷൻ തരാൻ പറയേ. അപ്പം അയാൾ കണക്ഷൻ തരും. അപ്പം എൻ്റെ പുരയിൽ
കത്തും, നല്ല കത്തല് കത്തും. എന്നെ കത്തൂലേ? കത്താതെ കത്തും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതിനാദ്യം അതൊക്കെ മനസ്സിലാക്കണം, ഒക്കെ മനസ്സിലാക്കണം. ആദ്യം കരണ്ട് കണക്ഷൻ കൊടുക്കേണ്ടവരുണ്ടെന്നും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആദ്യം പഠിക്ക്. കേരളത്തിലെ പ്രഗത്ഭനായ ഒരു സയ്യിദ് എന്നോടൊരു യാത്രക്കിടയിൽ പറഞ്ഞു, ഞാൻ മലപ്പുറത്തൊരു കോളേജിൽ പഠിച്ചിരുന്ന, ഒരു ഭൗതിക ഡിഗ്രിക്ക് പഠിച്ചിരുന്ന കാലത്ത് ചില വഹാബികളായ ബാല്യക്കാർ എൻ്റെ പുറത്ത് തല്ലും. ഈ ജിദ്ദ് സയ്യിദൊന്നുമല്ല, സയ്യിദന്മാരൊക്കെ കർബലയിൽ കഴിഞ്ഞിരിക്കണം. ഈ ജിങ്ങനെ വലിയ കുപ്പായ അങ്ങ് മാറ്റി തൊപ്പിട്ട് നടക്കാൻ്റെ വാപ്പിച്ചൊക്കെ. ഇത് ഇന്നത്തെ കേരളത്തിലെ പ്രഗത്ഭമായ തറവാട്ടിലെ പ്രഗത്ഭനായൊരു സയ്യിദ് എന്നോട് ഇങ്ങനെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് മുഴുവൻ തിരിയില്ലെങ്കിൽ പൗതി തിരിയും. ഏതാ തറവാട് നിങ്ങൾക്കറിയാം, സയ്യിദ് നിങ്ങൾക്കറിയില്ല. പക്ഷെ എന്നോട് പറഞ്ഞു, ഭാവി കുട്ടികൾ തന്തം ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾ പുറത്ത്.
ഈജെന്ത് സയ്യിദ് തൊപ്പിട്ട് യജമാന്റെ വാപ്പിങ്ങനെ നടക്കാന്നല്ലാതെ അതൊക്കെ കർബലി കഴിയുന്നു. ഒരു സയ്യിദുപ്പല്ലേ.
ഇവന് കണക്ഷൻ കിട്ടുമോ പറ?
ഇവന് കണക്ഷൻ കിട്ടുമോ? ഇവന് ഇവിടുന്ന് കണക്ഷൻ കിട്ടാനേ
ഓലെ കൈ കഴുകി നമ്മൾ വെള്ളം കുടിക്കുക. എന്തുകൊണ്ട്? ഓലയല്ലേ നമ്മൾ കാണുന്നത്. ആരെ കാണുന്നത്? അള്ളാഹിൻ്റെ ഹബീബിനെ കാണുന്നത്. ഒരു കണക്ഷൻ കിട്ടും, ഇവർക്ക് കിട്ടൂല. എന്നോട് പറഞ്ഞിട്ടുണ്ട്, വെളിപ്പെടുത്തൂല, നേരെ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഫ്ലൈറ്റിന് പറക്കുക, വിമാനത്തിലാണ്, ദീർഘയാത്രയാണ്. അപ്പം എൻ്റെ അടുത്തിരിക്കുക. എന്നിട്ട് വഹാബികൾക്ക് സംഭവിച്ച മാർഗപ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പുറത്തിൻ്റെ ക്ലാസ്സിലെ ചില വഹാബി കുട്ടികൾ അടിച്ചിട്ട് പറയും, ഈജോൻ്റെ വാപ്പിയൊക്കെ അങ്ങനെ സയ്യിദാന്ന് പറഞ്ഞ നടക്കാൻ. എന്ത് സയ്യിദ്, അതൊക്കെ ഗർഭലിയെ കഴിഞ്ഞു പോയിട്ടില്ലേ? എൻ്റെ പുറത്തടിച്ചിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട് 15 കൊല്ലം മുമ്പ്, ഇപ്പോഴല്ല.
ഇതൊക്കെ നടന്ന അള്ളാഹു മഷ്ഹദ്, അള്ളാഹു ഇത് സത്യമാണ്. അവർക്ക് കണക്ഷൻ കിട്ടൂല. എന്തുകൊണ്ട്? ഓൻ ഖുർആൻ സിദ്ധാന്തം മുറുക്കി പിടിക്കുകയാണ്. ഇതിന് കണക്ഷൻ തരേണ്ട ആളുണ്ട് എന്ന് ഓന് അറിയില്ല. ഞങ്ങൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി കണക്ഷൻ കിട്ടിയ ആളാണ്, അത് മുസ്തഫ നബിന്റെ പേരക്കുട്ടിയാണ്. ഷെയ്ഖ് റിഫായി അത് കണക്ഷൻ തരേണ്ട ഒരാളാണ്, അത് മുസ്തഫ നബിന്റെ പേരക്കുട്ടിയാണ്. എല്ലാ വിവരം പഠിച്ചിട്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നഫീസത്തുൽ മിസ്രി എന്റെ വീട്ടുപടിക്ക് പോയി ഇരിക്കുകയാണ്. എന്തേ കണക്ഷൻ അവിടെയാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? ലോകം കണ്ട ആലിമ
പോയിരിക്കുകയാണ്. ആരെ വീട്ടു പഠിക്കൽ പറയാൻ? നഫീസത്തുൽ മിസ്രിയന്റെ വീട്ടു പഠിക്ക പോയിരിക്കുക. ആ പെണ്ണിനെ ജീവിതത്തിലൊക്കെ കണ്ടിട്ടില്ല ഇമാം ഷാഫി. വീട്ടു പഠിക്ക പോയിരിക്കും, ദർസേന്റെ അവിടെ പോയിരിക്കും, പിന്നെ രാത്രി ആയിട്ട് പെരി പോവും. മനസ്സിലായില്ലേ? പിറ്റേന്ന് ഉണർന്നിരിക്കും. എന്തേ? അത് മുസ്തഫ നബിന്റെ പേരക്കുട്ടിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരമകനായ ഹസനുൽ മുസന്നായുടെ, ഹസൻ അൻവർ എന്ന ഹസനുൽ മുസന്നായുടെ മകളാണ് ആര്?
നഫീസത്തുൽ മിസ്രിയ.
അവിടുന്ന് ആ കണക്ഷൻ ആർക്ക് പറയാ? ആർക്ക്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഒരു ജി വിചാരിച്ച ഖുർആൻ മുസന്നത്ത് മുറുക്കി പിടിക്കല്ല, കണക്ഷനുള്ളടത്ത് പോയി തൊടുകയാണ് അവർ ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. ആ കണക്ഷൻ ഇങ്ങനെ നിലനിൽക്കും. അതിനെ നിസ്സാര വലിക്കുന്നവർക്ക് കടലാസിനപ്പുറം ഖുർആന് ഒരു വില ഉണ്ടാവില്ല. അവരെ പുസ്തകം ആ ഖുർആൻ കടലാസാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അറബി മഷി കൊണ്ട് ഖുർആനായത്ത് എഴുതിയിട്ട് പ്രസവവേദന നടക്കുന്ന പെണ്ണുകൾ കൊടുക്കും. അത് ചിലർ കളിയാക്കും. ആ പ്രസവവേദന നടക്കുന്ന നേരത്തെ ആ മഷിയും കൂടി ആ പെണ്ണിനെ കുടിപ്പിച്ചത് എന്ത്? മഷിയിലെ അവിടെ നോട്ടായത്താണ്. അത് ചെയ്തിരുന്ന ആളാണ് സയ്യിദ് അലി ബിൻ അബി താലിബ്. പിഞ്ഞാണം തന്നെ പാത്തിച്ചിരുന്നു പെരയിൽ. ആര്? അലി റളിയല്ലാഹു അൻഹു പിഞ്ഞാണം എഴുതി കൊടുക്കും. സ്വഹാബികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പിഞ്ഞാണം എഴുതിയാരൻ ആരാണ്? ഈ പിഞ്ഞാണം എഴുത്ത് ഇന്ന് തുടങ്ങിയല്ല, ഇന്ന് നിന്നതാണ്. പഴയ കാലത്തിൽ പെണ്ണിന് പ്രസവവേദന ഇളകിയാൽ എന്ത് ചെയ്യും? പിഞ്ഞാണം എഴുതി കൊടുക്കും. അറബി മഷിയിൽ പിഞ്ഞാണം എഴുതി കൊടുത്താൽ അതാണ് വയറ്റിലായ പെണ്ണു പ്രസവിക്കും. നിങ്ങൾ പറഞ്ഞ മനസ്സിലായി? എന്ത് ആയത്തിനാണ് വില? ഇതാര് പഠിച്ചു? മുത്തു മുഹമ്മദ് മുസ്തഫ. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പിഞ്ഞാണം എത്തിയാരനാണ് ആര്? സയ്യിദ്ന അലിയുനിൽ മുർത്തള.
ഒക്കെ ഇതിനൊക്കെ നമ്മൾ ഈ കാണുന്ന അർത്ഥം മാത്രമല്ല, അതിനൊക്കെ ഒരുപാട് ആശയങ്ങളും രഹസ്യങ്ങളും കിടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാത്തവൻ പരാജയപ്പെടും.
റബ്ബന ആതിനാ, അടുത്ത ക്ലാസ്, في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار.